ഇന്ന് ഏപ്രിൽ പതിനാറാം തീയതി ഹൈറിച്ചിന്റെ ഒരു അപ്ഡേഷൻ അറിയിക്കാനായി ഒരിക്കൽ കൂടി നിങ്ങളുടെ മുന്നിൽ വരുന്നു. ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ എസൻസ് മാത്രമാണ് ഇവിടെ പരാമർശിക്കുന്നത്. അതായത് ജഡ്ജ്മെന്റ് താഴെ പറയുന്ന പ്രകാരം അവസാനിപ്പിക്കുന്നു. വിഷയം ഇതിനകം വിധി നിർണയ അതോറിറ്റിയുടെ മുമ്പിലുണ്ട്. വിധി നിർണയ അതോറിറ്റിക്ക് ഒരു നിർദ്ദേശമുണ്ടാകും. താഴെ ലഭ്യമായ കാലയളവിനുള്ളിൽ ഓർഡറുകൾ പരിഗണിക്കാനും പാസാക്കാനും, അതായത് പതിനേഴ് ഒന്ന് എ വകുപ്പ് പ്രകാരം മരവിപ്പിച്ച സ്വത്ത് മരവിപ്പിച്ച തീയതി മുതൽ നൂറ്റി എൺപത് ദിവസത്തിനകം കൈമാറ്റത്തിനുള്ള അനുമതിക്കായി അപേക്ഷകൻ ഒരു അപേക്ഷ സമർപ്പിക്കുന്ന മുറയ്ക്ക് പരിഗണിക്കാനും ഓർഡർ പാസാക്കാനും വിധികർത്താവിന് അത്തരമൊരു അപേക്ഷയെക്കുറിച്ചുള്ള ആവശ്യമായ വിവരങ്ങൾ നൽകുകയും കൂടാതെ അപേക്ഷയുടെ പരിഗണന ഈ വിധിയുടെ പകർപ്പ് ലഭിക്കുന്ന തീയതി മുതൽ ഒരു മാസത്തിനുള്ളിൽ നടപ്പാക്കുകയും വേണം. ഇനി വിധിയുടെ വിശദമായ മലയാള പരിഭാഷ തുടർന്നു കേൾക്കാം. ഹൈക്കോടതി കേരള എറണാകുളം ബഹുമാനപ്പെട്ട ജഡ്ജി ശ്രീ ടി ആർ രവി മുൻപാകെ. തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ചൈത്ര ഇരുപത്തിരണ്ട്. Petitioner HiRich online shop private limited. Case W P C no പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് ഓഫ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജഡ്ജ്മെന്റ്. കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടിന് പുറപ്പെടുവിച്ച ഉത്തരവ് പരിശോധിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥൻ സി ജി സി കോടതിയെ അറിയിച്ചത്, വിഷയം വിധി നിർണയ അതോറിറ്റിക്ക് മുമ്പാകെ എത്തിയ ശേഷം അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥന് ഓഥറൈസ്ഡ് ഓഫീസർ സ്വത്ത് കൈമാറ്റം അനുവദിക്കുന്നതിനുള്ള അപേക്ഷ പരിഗണിക്കാൻ കഴിയില്ല എന്നാണ്. എന്നിരുന്നാലും ഈ വിഷയത്തിൽ വിധി നിർണയ അതോറിറ്റിക്ക് അനുമതി നൽകാനുള്ള അധികാരമില്ലെന്നും നിയമത്തിൽ വിലക്കിയില്ലെന്നും വാദിച്ചു. കാര്യം ഇതിനകം വിധി നിർണയ അതോറിറ്റിക്ക് മുമ്പാകെ എത്തിയതിനാൽ സ്റ്റാറ്റ്യൂട്ട് നിയമം അനുവദിക്കുന്ന കാലയളവിനുള്ളിൽ, അതായത് സ്വത്ത് മരവിപ്പിച്ച തീയതി മുതൽ നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ വിധി നിർണയ അതോറിറ്റി ഉത്തരവ് പുറപ്പെടുവിക്കണം. ഹർജിക്കാരൻ സ്വത്ത് കൈമാറ്റത്തിനുള്ള അനുമതിക്കായി വകുപ്പ് പതിനേഴ് ഒന്ന് എ പ്രകാരം അപേക്ഷ സമർപ്പിക്കണം. കേസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിൽ ഉൾപ്പെടുന്ന തുകയുടെ പരിധിവരെ മാത്രം മരവിപ്പിക്കൽ ഉത്തരവ് പരിമിതപ്പെടുത്തുന്നതിനായി ഹർജിക്കാരൻ സമർപ്പിച്ച അപേക്ഷ പരിഗണിക്കാൻ അധികാരപ്പെടുത്തിയ ഉദ്യോഗസ്ഥനോട് കൂടുതൽ നിർദ്ദേശം നൽകുന്നു. ഈ വിധിയുടെ പകർപ്പ് ലഭിച്ച തീയതി മുതൽ ഒരു മാസത്തിനുള്ളിൽ അപേക്ഷ പരിഗണിക്കുകയും വിധി നിർണയ അതോറിറ്റിക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകുകയും വേണം. പ്രത്യേകമായി പറയട്ടെ, വിശദമായ വിവരങ്ങൾക്ക് ഔദ്യോഗിക രേഖകൾ പരിശോധിക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ നൽകിയ വിവരണം തെറ്റുകളില്ലാതെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിവരം ഉപയോഗപ്രദമാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത പ്രാവശ്യം കാണുന്നത് വരെ ബൈ. Richness Global.